ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും chefnibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി morucurryrecipe കേട്ടോ. എൻ്റെ ചങ്ങാതിമാരെ, ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാ കൊതി വരാത്തത്? ഒരു രക്ഷയില്ലല്ലേ. ഇതൊന്നും നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് ഈ മോരുകറിയും കൂടെ ഒഴിച്ചിട്ട് നല്ല മാങ്ങാച്ചാറോ അല്ല ഇച്ചിരി ബീഫച്ചാറോ ഇച്ചിരി ചിക്കനച്ചാറോ ഇച്ചിരി ചെമ്മീനച്ചാറോ ഇച്ചിരി സാധാ മീനച്ചാറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കും, വേറെ ഒരു കറിയും വേണ്ട. അപ്പം നമ്മളെ സ്ഥിരം കലാപരിപാടിയായ ദേ തീ പിടിപ്പിക്കുന്നു. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി എടുത്ത് വെക്കുന്നു. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ദേ വെളിച്ചെണ്ണ നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. വെളിച്ചെണ്ണ ഒരു പാകത്തിനായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് നീളത്തിലരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഇട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക എൻ്റെ ചങ്ങാതിമാരെ. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദേ ഈ രൂപത്തിലും ഭാവത്തിലാകുന്ന വരെ നല്ല രീതിയിൽ അങ്ങ് മൂപ്പിക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കുക. ദേ വെള്ളരിക്ക ചെറിയ പീസായിട്ട് കൊടുത്ത ശേഷം വെള്ളം ഒഴിച്ച് അവനങ്ങ് വേവിക്കാൻ വെക്കുക. വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വിതറാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട്. ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, ചെമ്മീൻ അച്ചാർ, ഉണക്കമീൻ സ്രാവച്ചാർ, അതുപോലെ തന്നെ നല്ല കിടുക്ക മീനച്ചാറൊക്കെ ഉണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ദേ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഓർഡർ ചെയ്യുക, വരുത്തുക, പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത ശേഷം അടുത്ത് ഇതിന് വേണ്ട അരപ്പുണ്ടാക്കുന്ന കലാപരിപാടിയാണ്. ദേ മിക്സിയിൽ ജാറെടുക്കുന്നു. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ചെട്ട് ദേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ജീരകം ലേശം ജീരകവും ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ല കുഴമ്പ് രൂപത്തിൽ ദേ ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുക. അവനൊന്ന് പേസ്റ്റായി വരുമ്പോഴത്തേ വെള്ളരിക്ക ഏകദേശം ലെവലായി വെന്തൊരു പരുവായിട്ടുണ്ട്. ഈ പേസ്റ്റ് എടുത്തൊരു മറി മറിക്കുക. ആ തേങ്ങാ പേസ്റ്റ് എടുത്ത് ഇതിലേക്കൊരു മറി മറിച്ച ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതിമാരെ. ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്യുമ്പോഴേക്ക് ആ തേങ്ങയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ വേണം ഇവനൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. ഏകദേശം ഈ രൂപം ഭാവമായി വരുമ്പോഴേക്കും തീ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം ദേ നല്ല തൈര്, പുളി കുറഞ്ഞ തൈര് നല്ലോണം അടിച്ച് പതപ്പിച്ച് ലെവലാക്കി വെച്ചിരിക്കുന്ന സാധനം എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു കാര്യം ചെയ്യും. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് മോര് കാച്ചി എന്നാണോ, അല്ലെങ്കിൽ തൈര് വെള്ളരിക്ക കറി എന്നാണോ, അതോ മോര് കറി എന്നോ എന്താ പറയുന്നത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇതിന് മുകളിലേക്ക് ഇടാൻ വേണ്ടിയുള്ള താളിപ്പ് പരിപാടിയാണ്. വെളിച്ചെണ്ണ ചൂടാക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, ചെറുള്ളി ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മൂപ്പിച്ചെടുക്കുന്നു. ചെറുള്ളി ഏകദേശം മൂത്ത് വരുമ്പോഴേക്ക് ദേ അതിലേക്ക് വത്തലമുളക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ പിരിയമുളകായാലും ഒരു കുഴപ്പമില്ല. ഇവരും കൂടെ ഇട്ട ശേഷം ഒന്ന് മൂപ്പിച്ച് ലെവലായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് നല്ല സ്റ്റൈലാക്കി ദേ ഇതിലേക്ക് മസാലയായ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ലെവലായി ഒരു സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ ഇവനെ അങ്ങ് നേരെ പൊക്കിയെടുത്ത് നമ്മുടെ മോരുകറിയിലേക്കൊരു മറി മറിക്കുക.
എന്നിട്ട് മോരുകറിയിലേക്ക് ഒരു മറി മറിച്ച ശേഷം ദേ ഇതുപോലെ കായപ്പൊടിയും കൂടി ഇട്ട ശേഷം ഒരു മിക്സ് ചെയ്യുക. കായപ്പൊടി സീക്രട്ടാണ്. കായപ്പൊടിയും കൂടി ഇട്ട ശേഷം ഇവനൊന്ന് സീക്രട്ടായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് താഴെ നിന്ന് കമൻറ്റ് രേഖപ്പെടുത്തുന്നത് ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പറയപ്പെടുന്നത് മോര് കറി എന്നാണോ, മോര് കാച്ചി എന്നാണോ, അതോ മോര് വെള്ളരിക്ക കറി എന്നാണോ, എന്താണെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം അടുത്ത കലാപരിപാടിയാണ് നമ്മൾ നല്ല ചൂട് കുത്തരിച്ചോറെടുക്കുക. നല്ല പൂ പോലത്തെ കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ മോരുകറി ഇതേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അച്ചാറും കൂടെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി ഈ വായിലിപ്പോൾ ഒരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. ആ സമയത്ത് അച്ചാർ ഓർഡർ ചെയ്യാൻ മറക്കല്ല. അച്ചാറിൻ്റെ നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ നിങ്ങൾക്ക് വീട്ടിലെത്തും. എന്നിട്ട് ഇതേ ഇതുപോലെ നല്ല പൂ പോലത്തെ ചോറിലേക്ക് ഇതുപോലെ കുഴച്ചെടുത്തൊരു പിടുത്തങ്ങ് പിടിക്കണം. ചങ്ങാതി കിളി പറക്കും. ഉച്ചയ്ക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഈ കറി മാത്രം മതി, വേറെ ഒന്നും വേണ്ട നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടുക്കിയിട്ട് അടിയിലെ കമൻറ്റുകൾ വാരി വെതർ എൻ്റെ ചങ്ങാതിമാർ. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പൊളിച്ചെടുക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകളായിട്ട് അടുത്ത